ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ relative pronoun വേറിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. Where സ്ഥലങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ സെൻറ്റൻസുകളൊക്കെ the village is so beautiful, village വളരെ ഭംഗിയുള്ളതാണ്. I visited it last summer, കഴിഞ്ഞ സമ്മറിൽ ഞാൻ അവിടെ വിസിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഫസ്റ്റ് സെൻറ്റൻസിലെ സബ്ജക്റ്റാണ് വില്ലേജ്, സെക്കൻഡ് സെൻറ്റൻസിലെ സബ്ജക്റ്റാണ് ഐ. ഈ ഫസ്റ്റ് സെൻറ്റൻസിലെ സെക്കൻഡ് സെൻറ്റൻസിലെ സബ്ജക്റ്റ് വേറെ വേറെയാണ്. എന്നാൽ ഈ ഫസ്റ്റ് സെൻറ്റൻസിലെ സബ്ജക്റ്റ് സെക്കൻഡ് സെൻറ്റൻസിലെ ഒബ്ജക്റ്റ് സെയിം ആണ്. വില്ലേജ് ഭംഗിയുള്ളതാണെന്ന് പറയുന്നു, രണ്ടാമത്തെ സെൻറ്റൻസിൽ ഞാൻ അവിടെ വിസിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ ഒബ്ജക്റ്റ് വില്ലേജിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? വില്ലേജ് ഒരു പ്ലേസ് ആയതുകൊണ്ട് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത് വേറാണ്. അങ്ങനെ രണ്ട് സെൻറ്റൻസിനെ ഒന്നാക്കുമ്പോൾ സെൻറ്റൻസ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. The village where I visited last summer is so beautiful. കഴിഞ്ഞ സമ്മറിൽ ഞാൻ വിസിറ്റ് ചെയ്ത ആ വില്ലേജ് വളരെ ഭംഗിയുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇനി ഈ സെൻറ്റൻസുകളൊക്കെ I went to the town, ഞാൻ ടൗണിലേക്ക് പോയി. I grew up in the town, ഞാൻ ജനിച്ചു വളർന്നത് ആ ടൗണിലാണ്. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസിൻ്റെ സെക്കൻഡ് സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് സെയിം ആണ്, ഐ ആണ്. അതുപോലെ ഫസ്റ്റ് സെൻറ്റൻസിൻ്റെ ഒബ്ജക്റ്റും സെക്കൻഡ് സെൻറ്റൻസിൻ്റെ ഒബ്ജക്റ്റ് സെയിം ആണ്, ടൗൺ ആണ്. ഇവിടെ പറയുന്നത് ഞാൻ ആ ടൗണിലേക്ക് പോയി, അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇവിടെ ടൗണിനെ കുറിച്ചാണ്, അതൊരു പ്ലേസ് ആയതുകൊണ്ട് നമ്മളവിടെ വേറാണ് യൂസ് ചെയ്തത്. അങ്ങനെ വേറെ യൂസ് ചെയ്ത് ഈ രണ്ട് സെൻറ്റൻസുകൾ ഒറ്റ സെൻറ്റൻസ് ആക്കുമ്പോൾ ഇങ്ങനെയാണ്. I went to the town where I grow up, ഞാൻ ജനിച്ചു വളർന്ന ആ ടൗണിലേക്ക് ഞാൻ പോയി എന്നാണ് പറയുന്നത്. ഇവിടെ ഗ്രോ അപ്പ് കഴിഞ്ഞിട്ട് ഇൻ the town എഴുതിയിട്ടില്ല, കാരണം നമുക്കവിടെ വേറെന്ന് പറയുന്ന ആ ഒരു relative pronoun ആ ടൗണിനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കവിടെ റിപ്പീറ്റ് ആയിട്ട് അത് ആ ഒരു ടൗണിനെ കുറിച്ച് വീണ്ടും എഴുതേണ്ട കാര്യമില്ല. അതേപോലെ വേറിന് പകരം നമ്മൾ which use ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. I went to the town in which I grew up, ഞാൻ ജനിച്ചു വളർന്ന ആ ടൗണിലേക്ക് ഞാൻ പോയി എന്നാണ്. മീനിങ്ങിൽ വ്യത്യാസമില്ല. ഇവിടെ which use ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൗൺ എന്ന് പറഞ്ഞത് ഒരു പ്ലേസ് മാത്രമല്ല, ഒരു തിങ് ആണ്, ഒരു വസ്തുവായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ജീവനല്ലാത്തൊരു വസ്തുവായിട്ട്. അതുകൊണ്ടാണ് നമ്മളവിടെ which use ചെയ്യുന്നത്. Which use ചെയ്യുന്നത് കൂടുതൽ ഇൻഫോർമലൊക്കെ, ഫോർമലായിട്ട് യൂസ് ചെയ്യും, എന്നാൽ ഇൻഫോർമലായിട്ട് യൂസ് ചെയ്യും. അതുപോലെ നമ്മൾ പറയുന്ന സെൻറ്റൻസിൽ ഒരു പ്രിപ്പോസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ വിച്ചിന് മുമ്പായിരിക്കും ആ സെൻറ്റൻസിൽ നമ്മൾ എഴുതേണ്ടത്. അതേപോലെ നമുക്ക് ഈ പറയുന്ന ഈ രണ്ട് സെൻറ്റൻസിനെ that use ചെയ്ത് എഴുതാം. That use ചെയ്യുമ്പോൾ എങ്ങനെയാണ്? I went to the town that I grew up in, ഞാൻ ജനിച്ചു വളർന്ന ആ ടൗണിലേക്ക് ഞാൻ പോയി എന്നാണ് പറയുന്നത്. ദാറ്റ് ഇവിടെ യൂസ് ചെയ്യാൻ കാരണം, that use ചെയ്യുന്നത് നമ്മൾ ഈ ടൗണിനെ ജീവനില്ലാത്തൊരു വസ്തുവായിട്ട് കാണുന്നതുകൊണ്ട് നമുക്കവിടെ that use ചെയ്യാം. എന്നാൽ ഈ that use ചെയ്യുന്ന സെൻറ്റൻസ് വളരെ ഇൻഫോർമലായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ that use ചെയ്യുന്ന ഒരു സെൻറ്റൻസിൽ പ്രിപ്പോസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ സെൻറ്റൻസിൻ്റെ അവസാനം വേണം ആ പ്രിപ്പോസിഷൻ എഴുതാനായിട്ട്.
ഇനി ഈ സെൻറ്റൻസുകളൊക്കെ, The hotel was nice. Hotel നല്ലതായിരുന്നു. We had dinner there. ഞങ്ങൾ അവിടെ നിന്ന് ഡിന്നർ കഴിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഹോട്ടലിനെ കുറിച്ചാണ് പറയുന്നത്. ഹോട്ടൽ നല്ലതായിരുന്നു, ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഇവിടെ ദേർ എന്ന് പറയുന്നത് ഹോട്ടലിനെ കുറിച്ച് തന്നെ വീണ്ടും പറയുന്നതാണ്. ഇവിടെ ഹോട്ടലിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് നമ്മളിവിടെ വേർ യൂസ് ചെയ്ത് ഒറ്റ സെൻറ്റൻസ് ആക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്: The hotel was nice where we had dinner. ഞങ്ങൾ ഡിന്നർ കഴിച്ച ആ ഹോട്ടൽ നല്ലതായിരുന്നു എന്നാണ് പറയുന്നത്.